അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചെങ്കടലിൽ മുങ്ങി മരിക്കാറായപ്പോൾ ഞാനുമിതാ മൂസയുടെയും ഹാറൂന്റെയും ബനീസ്രായേലുകളുടെയും ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുന്നു, അവരെപ്പോലെ ഞാനും മുസ്ലിമായിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഫിർഔനോട് മുങ്ങി മരിക്കുമെന്ന് ഉറപ്പായപ്പോഴാണോ നിന്റെ വിശ്വാസ പ്രഖ്യാപനം, സമയം വൈകിപ്പോയി എന്ന് മറുപടി പറയപ്പെട്ടതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ആ സന്ദർഭത്തിൽ അള്ളാഹു ഫിർഔനോട് പറഞ്ഞതാണ് ഇന്ന് പഠിക്കുന്ന 92-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഫറവോമാർ ശക്തന്മാരാണ്, അവർ ദൈവത്തിൻ്റെ സ്വന്തം ആളുകളാണ്. അവർ സാധാരണക്കാരെ പോലെ മരിക്കുകയില്ല. അവർ ഈ ലോകത്തെ വാസം കഴിയുമ്പോൾ ശരീരമടക്കം ദൈവത്തിലേക്ക്, പരലോകത്തേക്ക് ഉയർന്നു പോവുകയാണുണ്ടാവുക എന്ന വിശ്വാസം ഈജിപ്തിൽ ഫറോവമാരെക്കുറിച്ച് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഫിർഔനുമാരുടെ മൃതശരീരങ്ങൾ ആർഭാട വേഷങ്ങൾ ധരിപ്പിച്ച് ഈജിപ്തിലെ പിരമിഡുകളിൽ സൂക്ഷിച്ചിരുന്നത്. ഈ പിരമിഡുകൾ ഇപ്പോൾ ഈജിപ്തിൽ വലിയൊരു ടൂറിസ്റ്റ് ആകർഷണമാണ്. അള്ളാഹു കടലിൽ മുക്കിക്കൊന്ന ഫിർഔൻ ഫറോവൻ രാജവംശത്തിലെ 19-ാമത്തെ കുടുംബത്തിലെ റംസീസ് രണ്ടാമൻ്റെ മകനായ മുൻഫത്ത രണ്ടാമൻ എന്ന ഫിർഔനാണെന്ന് ചരിത്ര രേഖകളിൽ ഉണ്ട്. റംസീസ് രണ്ടാമൻ എന്ന ഫിർഔനാണ് മൂസാ നബിയെ കൊട്ടാരത്തിൽ വളർത്തിയത്. മുങ്ങി മരിച്ച ഫിർഔന്റെ ജഡമാണ് ഈജിപ്തിലെ കൈറോ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. മുങ്ങി മരിച്ച ഫറോവയുടെ ജഡം കടലിൽ പടിഞ്ഞാറൻ തീരത്ത് അണയുകയും ഫിർഔനെയും കൂട്ടരെയും കാണാതിരുന്നതിൻ്റെ പേരിൽ അവരെ അന്വേഷിച്ചു പോയ അവരുടെ ആളുകൾ അത് കണ്ടെത്തുകയും ഫിർഔനും സൈന്യവും കടലിൽ മുങ്ങി മരിച്ചതായി അവർ മനസ്സിലാക്കുകയും ഈജിപ്തുകാർ വെച്ചുപുലർത്തിയിരുന്ന സങ്കല്പങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമെതിരായി ഫിർഔന് ദുരന്തമരണം സംഭവിച്ചിരിക്കുന്നു എന്നവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഇനി ആയത്തിൽ പറയുന്നത് എന്താണെന്ന് നോക്കാം. ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ വഇന്ന കസീറൻ മിനന്നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. ഫൽയൗമ, അതുകൊണ്ട് ഇന്നേ ദിവസം, അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ സമയം കഴിഞ്ഞ ശേഷം ഞാനും ഇതാ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഫിർഔൻ വിളിച്ചു പറഞ്ഞത് മുങ്ങി മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണല്ലോ. അതുകൊണ്ട് നുനജ്ജീക ബിബദനിക, നിന്റെ ശരീരത്തെ മാത്രം നാം രക്ഷിക്കുന്നു. ഫല്യൗമ നുനജ്ജീക ബിബദനിക, ഇന്ന് നിന്റെ ജഡം മാത്രം നാം രക്ഷപ്പെടുത്തുന്നു. ബദൻ എന്നാൽ ശരീരം എന്നാണ്, മൃതശരീരം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തിനാ ഫിർഔന്റെ ജഡം കടലിൽ നശിച്ച് ജീർണിച്ച് പോകാതെ അല്ലെങ്കിൽ മത്സ്യങ്ങളും മറ്റ് കടൽ ജീവികളും ഭക്ഷിക്കാതെ രക്ഷപ്പെടുത്തുന്നത്?
ലിതകൂന ലിമൻ ഖൽഫക ആയ, നിനക്ക് ശേഷമുള്ളവർക്ക് ഒരു ദൃഷ്ടാന്തമാവാൻ, ഒരു തെളിവാകാൻ. ഫറോവമാർ അജയ്യരാണ്, അവർക്ക് നാശമോ സാധാരണ മരണമോ ഉണ്ടാവില്ല. അവർ ഈ ലോകവാസം അവസാനിക്കുന്നതോടെ ശരീരത്തോടൊപ്പം ശാശ്വതമായ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേരും എന്ന സങ്കല്പത്തെയും വിശ്വാസത്തെയും പൊളിച്ചുകൊണ്ട് ഫിർഔന് ഇങ്ങനെ ദുരന്തമരണം ഉണ്ടായിരിക്കുന്നു എന്ന് ജനങ്ങളെയും ആ വിശ്വാസം കൊണ്ടു നടക്കുന്നവരെയും അറിയിക്കാനുള്ള ഒരു തെളിവായിക്കൊണ്ട് ഫിർഔന്റെ മുങ്ങിമരിച്ച ജഡം നശിപ്പിക്കാതെ അവർക്ക് കാണത്തക്ക വിധം കരക്കടുപ്പിച്ചു എന്നാണ്. ഫിർഔനോട് നിനക്ക് ശേഷമുള്ളവർക്ക് പാഠമാകാൻ എന്ന് പറയുന്നത് അന്ന് ആ കാലത്ത് ജീവിച്ചിരുന്നവർക്ക് ബോധ്യപ്പെടുവാൻ, നീ മരിക്കും, നിനക്ക് നാശം സംഭവിക്കും, ഞാൻ അജയ്യനാണ്, ഞാൻ ദൈവമാണ് എന്നൊക്കെ അഹങ്കരിച്ച നിന്റെ നാശം നേരിൽ കണ്ട് ഉറപ്പുവരുത്തി അവർ പാഠം പഠിക്കാൻ, അവർക്ക് തെളിവാകുവാൻ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്ന് അവർക്ക് തെളിവിനു വേണ്ടിയാണ് ജഡത്തെ നശിപ്പിക്കാതെ കരക്കെത്തിച്ചതും നിന്റെ പിന്മുറക്കാരുടെ കയ്യിൽ മൃതദേഹം എത്തിച്ചതും. ഈ വിശദീകരണമാണ് കൂടുതൽ ആളുകളും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഈജിപ്തിലെ കൈറോ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് മുങ്ങിമരിച്ച ഫിർഔന്റെ ജഡമാണെന്നാണ് കരുതുന്നതെന്നും ആ അടിസ്ഥാനത്തിൽ നിനക്ക് ശേഷമുള്ള ധിക്കാരികൾക്കൊക്കെ ഒരു പാഠമായി കൊണ്ട് നാം നിന്റെ ജഡത്തെ നശിപ്പിക്കാതെ രക്ഷിക്കും എന്ന് പറഞ്ഞതിനുള്ള തെളിവാണ് അത് എന്ന രീതിയിലും വിശദീകരിക്കുന്നവരുണ്ട്. അല്ലാഹു ആലം. വ ഇന്ന കസീറം മിനന്നാസി അൻ ആയാത്തിനാ ലഗാഫിലൂൻ. എന്നാൽ ജനങ്ങളിൽ അധികം ആളുകളും നമ്മുടെ ഇത്തരം ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ബോധമില്ലാത്തവർ തന്നെയാണ്. മക്കയിലെ മുശ്രിക്കുകൾ അടങ്ങുന്ന നിഷേധികളെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുകയാണ്, ഇത്തരം തെളിവുകളും ദൃഷ്ടാന്തങ്ങളും അധികം ആളുകൾക്കും ഉപകരിക്കുന്നില്ല. അധികം ആളുകളും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയോ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അധികം ആളുകളും നേർമാർഗത്തിലാവാത്തത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.